താവകന്നൊളി വീശിപ്പൂത്തലം ശോഭിതമായിടുന്നിതാ. മാമകാന്തത മാറുവാൻ തവ കാന്തി വന്നതോർക്കുന്നിതാ. മാമകാന്തത മാറുവാൻ തവ കാന്തി വന്നതോർക്കുന്നിതാ.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും കർത്താവിന്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ഉൽപ്പത്തി പുസ്തകം മുപ്പത്തഞ്ചാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യം ഞാൻ വായിച്ച് കേൾപ്പിക്കട്ടെ. അനന്തരം ദൈവം യാക്കോബിനോട്, നീ പുറപ്പെട്ട് ബേഥേലിൽ ചെന്ന് പാർക്ക, നിന്റെ സഹോദരനായ ഏശാവിൻ്റെ മുൻപിൽ നിന്ന് നീ ഓടിപ്പോകുമ്പോൾ നിനക്ക് പ്രത്യക്ഷനായ ദൈവത്തിന് അവിടെ ഒരു യാഗപീഠമുണ്ടാക്കുക എന്ന് കൽപ്പിച്ചു. അങ്ങ് ശ്രദ്ധിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുള്ള ഇരുന്നൂറ്റി അൻപത്തിനാലാമത്തെ എപ്പിസോഡിലേക്ക് ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു. ഈ ഭാഗത്തിൽ ഏറ്റവും കുറഞ്ഞത് നാല് വസ്തുതകൾ ഓർക്കാനുണ്ട് എന്നുള്ളത് കഴിഞ്ഞ ഭാഗത്തിൽ നാം ഓർത്തതാണ്. അതിലൊന്നാമത്തെ വിഷയം നാം ഇതിനകം ഓർത്തു കഴിഞ്ഞു. എവിടെ യാക്കോബിന് തെറ്റിയോ അവിടെ തിരുത്തൽ ആവശ്യമാണ് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇത് ദൈവസന്നിധിയിൽ ഏറ്റവും പ്രാധാന്യമുള്ളതാണ്. അനേക ആളുകൾ രഹസ്യമായി പല കാര്യങ്ങൾ ചെയ്തിട്ട് അത് ആരും അറിയില്ല, ദൈവസന്നിധിയിൽ അത് മറന്നുപൊയ്ക്കൊള്ളും എന്നൊക്കെ ചിന്തിക്കുമ്പോൾ ഓർക്കുക, എവിടെയാണോ തെറ്റുപറ്റിയത് അവിടെ തിരുത്തൽ അനിവാര്യമാണ് എന്ന് വിശുദ്ധ തിരുവെഴുത്ത് പഠിപ്പിക്കുന്ന അനിഷേധ്യ സത്യമാണ്. പരസ്യമായി പല ദ്രോഹങ്ങളും പല തെറ്റായ കാര്യങ്ങളും മറ്റുള്ളവർക്കെതിരെ ചെയ്തിട്ട് രഹസ്യമായ തലത്തിൽ ഏറ്റുപറയുന്നത് കൊണ്ട് അത് മായ്ക്കപ്പെടുകയില്ല. പരസ്യമായി തന്നെ നീ ചെയ്ത തെറ്റിന് പരസ്യമായ ക്ഷമാപണമുണ്ടാകണം. രഹസ്യമായ തലത്തിലുള്ളതിന് രഹസ്യമായ അനുതാപം മതിയാകും. എന്നാൽ ഓർമ്മപ്പെടുത്തട്ടെ, എവിടെയാണോ തെറ്റിയത് അവിടെ ഒരു തിരുത്തൽ അനിവാര്യമാണ് എന്ന് ദൈവത്തിൻ്റെ വചനമായ വിശുദ്ധ ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്ന അനുഗ്രഹീതമായ വസ്തുതയാണ്. യാക്കോബേ, അങ്ങയ്ക്ക് തെറ്റ് തിരുത്തൽ അനിവാര്യമാണ് എന്നുള്ളതാ ഒന്നാമത്തെ വിഷയമായി നാം ഓർത്തത്. രണ്ടാമത്തെ കാര്യം നാം ഇന്ന് ഓർക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്, ഈ തിരുത്തൽ അല്ലയോ യാക്കോബേ, ഇത് മനുഷ്യൻ്റെ മുൻപാകെ മാത്രമല്ല, അതിലേറെ ദൈവത്തിൻ്റെ സന്നിധിയിലുള്ള തിരുത്തലാണ് എന്നുള്ളതാ.
ദൈവത്തിൻ്റെ പ്രത്യേകത എന്താണ് എന്ന് നമുക്കറിയാം. അവിടുന്ന് ഹൃദയങ്ങളെ നന്നായിട്ടറിയുന്ന ദൈവമാ, അന്തരിന്ദ്രിയങ്ങളെ ശോധന ചെയ്യുന്ന ദൈവമാ. ഒരു മനുഷ്യൻ്റെ ഇരിപ്പും നടപ്പും കിടപ്പുമെല്ലാം നന്നായിട്ട് അറിയുന്ന സ്വർഗത്തിലെ ദൈവം അവിടുന്ന് സകലവും അറിയുന്ന ദൈവമാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ നേത്രങ്ങൾക്ക് മുൻപിൽ മറയ്ക്കുവാനായിട്ട് മനുഷ്യന് കഴിയുകയില്ല. അതാണ് യാക്കോബിലൂടെ പഠിക്കുന്ന രണ്ടാമത്തെ പാഠമെന്ന് പറയുന്നത്. അല്ലയോ യാക്കോബേ, നീ ദൈവമുൻപാകെ നിന്റെ തെറ്റിനെ തിരുത്തണം. പക്ഷേ അങ്ങ് തിരുത്തുമ്പോൾ ഓർക്കേണ്ടുന്ന വസ്തുത അത് ദൈവമുൻപാകെയുള്ള തിരുത്തലാണ് എന്നുള്ളതാ. പ്രിയപ്പെട്ടവരെ, ദൈവസന്നിധിയിലാണ് ഞാൻ ജീവിക്കുന്നത്, ദൈവമുൻപാകെയാണ് എന്നെ കർത്താവ് കാണുന്നത്, ദൈവസന്നിധിയിലാണ് ഞാൻ എൻ്റെ തെറ്റുകൾ തിരുത്തേണ്ടത് എന്നുള്ള ബോധം എത്ര വിശ്വാസികൾക്കുണ്ട് എന്ന് സംശയിക്കേണ്ടുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. രക്ഷിക്കപ്പെട്ടു, കർത്താവിൻ്റെ കൽപ്പന അനുസരിച്ചു, ദൈവത്തെ ആരാധിക്കുന്നു, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ നാം പുറമേ കാണുമ്പോഴും ജീവിതത്തിൽ യാതൊരു മാറ്റവുമില്ലെങ്കിൽ നീ ഭയപ്പെടേണ്ടതായിട്ടുണ്ട്. നിന്റെ ജീവിതത്തിൽ കർത്താവിൻ്റെ മുൻപാകെ തെറ്റുകൾ വരുമ്പോൾ അനുതപിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, അത് തിരുത്തുവാൻ കഴിയുന്നില്ലെങ്കിൽ നീ സംശയിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, ദൈവമുൻപാകെയാണ് ഞാൻ തെറ്റ് തിരുത്തുന്നത് എന്നുള്ള ബോധം ഒരു വിശ്വാസിയെ ഏറ്റവും അധികം ഭരിക്കണമെന്നുള്ളത് വിശുദ്ധ തിരുവെഴുത്ത് പഠിപ്പിക്കുന്ന വിഷയമാണ്. ഇവിടെ ഇതാ യാക്കോബിനോട് സ്വർഗത്തിലെ ദൈവം തന്നെ നേരിട്ട് ഇടപെടുന്ന ചരിത്രമാണ് കാണുവാൻ കഴിയുക. മുപ്പത്തിയഞ്ചാം അധ്യായം ആരംഭിക്കുമ്പോൾ, അനന്തരം ദൈവം യാക്കോബിനോട് നീ പുറപ്പെട്ട ബേഥേലിൽ ചെന്ന് പാർക്കുക എന്ന് പറഞ്ഞ് തുടർന്നും ചില കാര്യങ്ങൾ അവനോട് സംസാരിക്കുകയാ. പ്രിയപ്പെട്ടവരെ, ദൈവമുൻപാകെയാണ് എന്ന ബോധ്യം ദൈവം അരുളി ചെയ്യുന്ന ഈ അരുളപ്പാട് കേൾക്കുമ്പോൾ തന്നെ യാക്കോബിൻ്റെ ഹൃദയത്തിലുണ്ട്. ഇന്ന് ദൈവത്തിൻ്റെ വചനം അങ്ങും കേട്ടുകൊണ്ടിരിക്കുകയാ. അങ്ങയുടെ കയ്യിലിരിക്കുന്ന വിശുദ്ധ തിരുവെഴുത്ത് എത്രയോ വട്ടം അങ്ങയോട് പല കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ കേൾവി എത്രയോ പ്രാവശ്യം അങ്ങയുടെ ജീവിതത്തിൻ്റെ കുറവുകളെക്കുറിച്ച് ബോധം വരുത്തിയിട്ടുണ്ട്. എന്നാൽ ഞാൻ ചോദിക്കട്ടെ, അങ്ങയ്ക്ക് എന്തെങ്കിലും മാറ്റമുണ്ടോ? അതോ പഴയതുപോലെ തന്നെ എന്ത് താൻ ചെയ്തുകൊണ്ടിരുന്നുവോ അതിൽ തുടരുന്ന സ്വഭാവമാണെങ്കിൽ ഇന്ന് വ്യക്തമായിട്ട് ഇത് ഓർത്തുകൊള്ളുക, ദൈവമുൻപാകെയാണ് നാം കണക്ക് കൊടുക്കേണ്ടത്, ദൈവമുൻപാകെയാണ് നാം തിരുത്തേണ്ടത്. ദൈവത്തിൻ്റെ മുൻപാകെ തിരുത്തുമ്പോൾ അതിന് ഏറെ പ്രാധാന്യമുണ്ട്, അതിന് ഏറെ ഗൗരവമുണ്ട്. വളരെ ഭയത്തോടും വിറയലോടും നടുക്കത്തോടും അപ്പോൾ തന്നെ കർത്താവിനെ മനസ്സിലാക്കുന്നുവെന്ന ചിന്താഗതിയോടും വേണം ദൈവമുൻപാകെ ഒരു വിശ്വാസി അവൻ്റെ പാപത്തെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുവാൻ. കർത്താവ് പലരോടും പറയുമ്പോൾ പറയുന്ന ഒരു വാചകം വിശുദ്ധ തിരുവെഴുത്തിൽ ആവർത്തിക്കുന്നുണ്ടല്ലോ, നിന്റെ പാപം ക്ഷമിച്ചുവെന്ന് പറഞ്ഞ് നിർത്തുകയല്ല പലയിടത്തും കർത്താവ് ചെയ്തിട്ടുള്ളത്, ഇനി പാപം ചെയ്യരുത്. കാരണം അല്ലയോ സഹോദര, അല്ലയോ സഹോദരി, നീ തിരുത്തിയത് ദൈവത്തിൻ്റെ മുൻപാകെയാണ് എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട വിഷയം. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ മുൻപാകെ തിരുത്തുന്ന വിഷയങ്ങൾ വീണ്ടും ആവർത്തിക്കാതിരിക്കുവാൻ ദൈവത്തിൻ്റെ കൃപയിൽ ശരണപ്പെടേണ്ടെന്ന ആവശ്യം ഒരു വിശ്വാസിക്കുണ്ട്. സ്വന്തമായ കഴിവിൽ ആശ്രയിച്ച് ജഡത്തിൽ ചാരി നിന്നാൽ നിശ്ചയമായിട്ടും പരാജയപ്പെടുമെന്നുള്ളതിന് രണ്ടു പക്ഷമില്ല. കർത്താവിൻ്റെ മുൻപാകെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റുപറഞ്ഞ കുറവ് ഇനി ആവർത്തിക്കാതിരിപ്പാൻ അത് ദൈവമുൻപാകെ ഞാൻ എടുത്ത തീരുമാനമാണ് എന്ന ബോധ്യത്തെ മുറുകെ പിടിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. എന്നെ ശ്രദ്ധിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരോടും ഈ ചിന്ത ഹൃദയത്തിൽ വഹിക്കുവാൻ ദൈവദാസനെന്ന നിലയിൽ ഞാൻ ആവശ്യപ്പെടുകയാണ്. കർത്താവെ, ഞാൻ എടുക്കുന്ന തീരുമാനങ്ങൾ, ഞാൻ പറയുന്ന വാക്കുകൾ, എൻ്റെ ചിന്തകൾ, ദൈവമുൻപാകെയുള്ള എൻ്റെ പുനർവിചിന്തനങ്ങൾ, ഞാൻ എടുക്കുന്ന ഏത് വിഷയവും പിതാവേ അവിടുത്തെ തിരുസന്നിധിയിലാണ് എന്ന ബോധ്യം എൻ്റെ ഹൃദയത്തെ ഭരിക്കുവാൻ തക്കവണ്ണം എനിക്കൊത്തിരി കൃപ തരണമേ എന്ന് പ്രാർത്ഥിപ്പാൻ നമുക്ക് ദൈവം കൃപ ചെയ്യട്ടെ. എല്ലാ പ്രിയ കേൾവിക്കാരെയും സ്വർഗത്തിലെ ദൈവം അതിനായിട്ട് ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ.